അപ്പോൾ നമ്മൾ മുരിങ്ങയിലേന്റെ കമ്പൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകാണ്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതൊക്കെ അരിഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മൾ വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചിലർ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഞാനിവിടെ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്ര വേണം കറി എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് നേരം നമ്മൾ തിളപ്പിക്കേണ്ടില്ല, കാരണം ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതും നമ്മളൊരു മീൻ വറുത്തുണ്ടെങ്കിൽ.